നമ്മൾ പോളണ്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് പരിചയപ്പെട്ട കപ്പിൾസാണ് ഇവർ, വോളിത്തയും കൂബയും.
Wedding. Wow.
നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ തൊട്ടപ്പുറത്തെ റൂമിലായിട്ടാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഹായ്, ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. പക്ഷേ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇവരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്നുള്ളതൊന്നും.
Very beautiful.
ഒരു ദിവസം നമ്മൾ കിച്ചണിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം സംസാരിക്കാൻ തുടങ്ങി. പിന്നെ നല്ലോണം സംസാരിച്ചു, അങ്ങനെ നല്ല കമ്പനിയായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്താ പറയുക, ഇവർക്ക് കേരളത്തിനെ പറ്റിയിട്ടും ഇന്ത്യനെ പറ്റിയിട്ടും ഒന്നും ഒരു ഐഡിയ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അവർ എന്താ പറയുക, അറിയാൻ വേണ്ടിയിട്ട് അവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു നമ്മളെ കൾച്ചറിനെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മളെ കല്യാണ വീഡിയോ ഇവർക്ക് കാണിച്ചു കൊടുക്കാം.
ഇവർക്ക് ഇംഗ്ലീഷ് അത്രയ്ക്ക് അറിയില്ലായിരുന്നു. ഇവരുടെ ലാംഗ്വേജ് വരുന്നത് പോളിഷാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെയൊക്കെ വെഡ്ഡിങ് ഫംഗ്ഷന് മാക്സിമം പോയി 200 ആൾക്കാരുണ്ടാകുന്ന ഇവർ പറഞ്ഞത്. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ട് ഇവർക്ക് അതിശയമായിപ്പോയി.
നമ്മുടെ ഓരോ ആചാരങ്ങൾ കാണുമ്പോഴും ഇവർ വളരെ അതിശയത്തോടു കൂടിയാണ് അതൊക്കെ നോക്കിക്കണ്ടത്. അരി നുരിക്കുന്നതും പിന്നെ വിളക്ക് കത്തിക്കുന്നതും സിന്ദൂരം തൊടുന്നതും താലി കെട്ടുന്നതൊക്കെ കാണുമ്പോൾ ഇവർ ഭയങ്കര അതിശയത്തോടു കൂടിയാണ് ഇതിങ്ങനെ കാണുന്നത്.
Is it tradition?
Total three.
Tradition.
Yeah, tradition. This is my family. My father, mother, sister.
Okay.
Hello. Bye, daddy.
Hello.
My father.
<laughs> Okay. Nice to meet you.
This is my cousins.
Cousins.
Cousin.
Wow.
Yeah.
Big family.
Big family.
നമ്മുടെ കല്യാണ സാരി, മുണ്ട്, ഇത്രയധികം സ്വർണം, ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഒരു പുതിയൊരു അനുഭവം തന്നെയായിരുന്നു.
നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് വോളിത പുറത്തു പോയിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ കൂബ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം പറഞ്ഞു, വോളിത വന്നിട്ടാകുമ്പം അവൾക്ക് കൂടി കാണിച്ചു കൊടുക്കണം.
Natural. Thank you, thank you, thank you, thank you. When Viola go home, I please to see, okay, okay? In evening, okay?
Okay, okay.
Dziękuję.
Okay, dziękuję. കല്യാണ വീഡിയോയിൽ നമ്മുടെ വീട് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര അതിശയം തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൽ സ്ട്രീറ്റ് വ്യൂവിൽ നമ്മളെ വീടെടുത്ത് കാണിച്ചു കൊടുത്തു.
ഇതൊക്കെ കണ്ടപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു, നാട്ടിൽ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്.
അവർക്കറിയില്ലല്ലോ ബിടെക് കഴിഞ്ഞ ഒരു സിവിൽ എഞ്ചിനീയർക്ക് നാട്ടിലാകെ 15,000 രൂപയെ കിട്ടുന്നുള്ളൂ എന്ന്.
This is my home.
Wow. <laughs> It's very nice. <laughs> Piękny. Beautiful.
Very nice, very.